ഹലോ കൂട്ടുകാരെ, ക്രിസ്മസ് കഴിയാറായപ്പോൾ നേണ്ട ക്രിസ്മസ് ട്രീ ആയിട്ട് വന്നിരിക്കുന്നത് എന്നിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അതങ്ങനെയല്ല, എനിക്ക് ടൈം കിട്ടിയില്ല, പോരാഞ്ഞിട്ട് കുറേ മടിയും പിടിച്ചു. അതുകൊണ്ടാണ് ക്രിസ്മസ് ട്രീ ചെയ്യാൻ ലേറ്റായത്. അപ്പം ഈ ഒരു ക്രിസ്മസ് ട്രീ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ മാത്രം മതിയെന്നേ, വേറെ ഒന്നും വേണ്ട. വേറെ ഒന്നും വേണ്ടെന്ന് വെച്ചാൽ ഗമ്മൊക്കെ വേണം, അല്ല ടിഷ്യൂ പേപ്പറും വെച്ചാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം വേണ്ട ടിഷ്യൂ പേപ്പർ എടുക്കുക, തേണ്ട ആദ്യമേ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ വെച്ചൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്നിൻ്റെ പൊക്കത്ത് ഒന്നെന്ന രീതിയിൽ തേണ്ട ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിനെ ഒന്ന് മടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന രീതിയിൽ മടക്കണം. ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ, അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് മടക്കിയും കൂടെ എടുക്കണം. മടക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ബാക്കി എന്താ പരിപാടി, ഒരു നൂലെടുക്കുക, അതിൻ്റെ സെൻറ്റർ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുക. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നാൽ അടിപൊളിയായിട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു ക്രിസ്മസ് ട്രീയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന രീതിയിൽ തേണ്ട ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നൂലെടുത്തു, അതിൻ്റെ സെൻറ്റർ പോർഷൻ മേടിച്ചു, തേണ്ട അതിനെ ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ഇനി ആ നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം രണ്ട് സൈഡിലോട്ടും ചിറകുന്ന രീതിയിൽ തേണ്ട ഇതിനെ ഒന്ന് വിരിച്ചങ്ങോട്ട് കൊടുക്കുക. വിരിച്ചു കൊടുത്തതിന് ശേഷം ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പം നമ്മളിപ്പം രണ്ട് ലെയറായിട്ടാണല്ലോ ടിഷ്യൂ പേപ്പർ വെച്ചിരിക്കുന്നത്. ആ ടിഷ്യൂ പേപ്പറിനെ ഒന്ന് പൊക്കി കൊടുക്കുക. അതായത് നമ്മൾ ഉടുപ്പൊക്കെ പൊക്കുന്നത് പോലെ തന്നെ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊന്ന് പൊക്കി ഒന്ന് അതിനെ ഒന്ന് വിരിച്ചൊന്ന് എടുക്കുകയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഇത് വിരിച്ചെടുത്തതിന് ശേഷം ബാക്കി എന്താ പരിപാടി, ബാക്കി ഇതേപോലെ പല സൈസിലുള്ളതിനെ ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു സെയിം സൈസിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിനേക്കാൾ ചെറിയ സൈസിലാണ് നമുക്കിനി ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ചെറിയ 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 രീതിയിൽ നമുക്ക് മുകളിൽ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കിന് ഒരു ത്രികോണ ഷേപ്പിൽ കിട്ടത്തക്ക രീതിയിൽ, അതായത് കോൺ ഷേപ്പിൽ കിട്ടത്തക്ക രീതിയിൽ നമുക്കിതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ടാക്കണം. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇതേ സെയിം സൈസിൽ തന്നെ ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ഇനി അതിനേക്കാളും ചെറിയ സൈസിൽ ഉണ്ടാക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് തേണ്ട ആ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുന്നു, അതിനെ മൂന്നായിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കറക്റ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക, കറക്റ്റ് വലുപ്പത്തിൽ. അപ്പം മൂന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം മൂന്നായിട്ട് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. മൂന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ പ്രത്യേകിച്ച് വേറെ ഇതിൻ്റെ അകത്ത് മാറ്റമൊന്നും വരുന്നില്ല. ആദ്യം ഉണ്ടാക്കിയതിൻ്റെ സൈസിൽ ഇച്ചിരി ചെറിയൊരു വ്യത്യാസം അത്രയല്ലേ വരുന്നുള്ളൂ. അപ്പം ഇതേപോലെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. ഇതിനെ ഇനി മൂന്നും പൊക്കത്ത് വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. മൂന്നും ഒന്നിൻ്റെ പൊക്കത്ത് ഒന്നിൻ്റെ പൊക്കത്ത് എന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന രീതിയിൽ തേണ്ട വീണ്ടും ഇതിനെ ഒന്ന് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പം തേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന രീതിയിൽ ഇതിനെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ പോർഷൻ തേണ്ട ഇതേപോലെ നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ആദ്യം ചെയ്ത് അതേ സെയിം മെത്തേഡ് തന്നെ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് ഞാൻ പറയണ്ടായല്ലോ, അപ്പോൾ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം നിങ്ങളിപ്പം ചിന്തിക്കും ക്രിസ്മസും കഴിയാറായി, ന്യൂ ഇയർ ആയപ്പം വേണ്ട ക്രിസ്മസ് ട്രീ ആയിട്ട് വന്നിരിക്കുന്നത്, എന്തോ ചെയ്യാനാണ്, സമയം കിട്ടിയില്ല. സമയം കിട്ടിയില്ലെന്നല്ല, മെയിനായിട്ട് ഭയങ്കര മടി പിടിച്ചു. മടിയെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ മടിയായിപ്പോയി. ഇപ്രാവശ്യം ക്രിസ്മസിന് ഡിസംബർ ആദ്യം തൊട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു നവംബറിൽ. പക്ഷേ ഡിസംബർ ആയപ്പോഴത്തേക്കിന് ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടി. പിന്നെ കുറച്ച് ഒരു ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ വന്ന് അങ്ങ് പോയി പോയി പറഞ്ഞിട്ടിനി കാര്യമില്ല. ക്രിസ്മസായി, ഇനി 2 ദിവസം കൂടി ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു ക്രിസ്മസ് ട്രീ എങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യണമെന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് നിങ്ങൾ സബ് ചെയ്യ്. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഈ ടിഷ്യൂ പേപ്പറിനെ എല്ലാവരെയും ഒന്ന് തേണ്ടി ഇതുപോലെ ഒന്ന് നിവർത്തിയെടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലവറിൻ്റെയൊക്കെ ഒരു ലുക്ക് ഫീൽ ചെയ്യുന്നില്ലേ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ വലുത് തൊട്ട് ചെറിയ സൈസ് വരെ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിനെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ നോക്കി. അതിനുശേഷം ആദ്യത്തെ നമ്മുടെ ആ ഒരു ചെറിയൊരു ഫ്ലവർ പോലെ ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് പശ അങ്ങോട്ട് തേക്കുക. അതിനുശേഷം അടുത്ത ലെയർ എടുക്കുക, ദാണ്ട് ഇതേപോലെ മണ്ടയിലോട്ടൊന്ന് വെക്കുക, പ്രസ് ചെയ്ത് അങ്ങോട്ട് ഒട്ടിച്ച് അങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം അടുത്തതിൻ്റെ മണ്ടയിലോട്ട് പശ തേക്കുക, അതിൻ്റെ മണ്ടയിലോട്ട് അടുത്ത ലെയർ വെച്ച് കൊടുക്കുക, അതിനെ പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ദേണ്ട ഒട്ടിച്ചെടുത്തപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം കണ്ടപ്പം ശരിക്കും നമ്മുടെ കോൺ ഐസ്ക്രീം ഉണ്ടല്ലോ, കോണിൻ്റെ അകത്ത് നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ ഐസ്ക്രീം ഇങ്ങനെ വാങ്ങിച്ച് വെക്കുമല്ലോ, അതേപോലെ സ്കൂപ്പിൻ്റെ അകത്തെടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അതേപോലെയൊക്കെയാണ് എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ തോന്നിയത്. ഒരു കോൺ ഐസ്ക്രീമിൻ്റെയൊക്കെ ലുക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതിനെ ഒന്ന് മാറ്റി നമുക്ക് ട്രീയിലേക്കൊന്ന് കൺവേർട്ട് ചെയ്യണമല്ലോ. അതിന് വേണ്ടി ഞാൻ ദേണ്ടൊന്ന് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ട്രിം ചെയ്തൊന്ന് അറേഞ്ച് ചെയ്തൊരു കോൺ ഷേപ്പിൽ തന്നെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതായത് ട്രീയുടെ ഒരു ഷേപ്പിലോട്ട് അതിനെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം ട്രീയുടെ ഷേപ്പ് ആയില്ലേ? നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നേ? അപ്പം ഇപ്പം തോന്നുന്നു ട്രീയുടെ ഷേപ്പായെന്ന്. അപ്പം വെളുത്തിരുന്നാൽ എന്തായാലും ഐസ്ക്രീം എന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നേ? അപ്പം നിങ്ങൾക്ക് ഐസ്ക്രീമായിട്ടാണ് ഫീൽ ചെയ്യുന്നത് എങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മിണ്ടാതിരിക്കുക കോഴി. അപ്പം ഇതേണ്ട ബാക്കി നമുക്കതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ചിപ്പിച്ചെടുക്കാം. പച്ചിപ്പിച്ചെടുക്കാനായിട്ട് ഞാൻ സ്കെച്ചാണ് എടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറിലെ സ്കെച്ചും വെച്ച് ടിഷ്യൂവിൻ്റെ തുമ്പത്തൂടെ തേണ്ടത് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അവിടെ ഇവിടെ എന്ന രീതിയിലൊക്കെ പച്ച കളറൊക്കെ ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയിൻറ്റ് വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ല വാട്ടർ കളർ വേണേലും കൊടുക്കാം. അപ്പം എന്ത് വേണേലും ചെയ്യാം. ഞാനിപ്പോൾ സ്കെച്ചാണ്, എളുപ്പമാർഗ്ഗമാണ് ഞാൻ ചെയ്തത്. മിണ്ടാതിരിക്കുക കോഴി. അങ്ങനെ ദേണ്ട ഇത് ഫുള്ളായിട്ടൊന്ന് പച്ചിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നും പറഞ്ഞ് വൈറ്റ് കളർ അകത്തുണ്ട്, കൂടാതെ പച്ച കളറും മണ്ടയിലും ഉണ്ട് എന്ന രീതിയിലാണ് ഇതിനെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതങ്ങോട്ട് മാറി ഇതിനിനി ഒരു ബേസൊക്കെ വേണമല്ലോ. ബേസില്ലാതെ നമുക്കിങ്ങനെ വെക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ ബേസും കൂടെ കൊടുത്താലല്ലേ ഒരു ക്രിസ്മസ് ട്രീ ആകത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ദേണ്ട ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിനെ ആദ്യം ഒരു സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ആ സെയിം സൈസിൽ 4 സ്ക്വയറും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ബേസൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഞാൻ ബേസിലൊന്നും വേറെ വർക്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ബേസ് ജസ്റ്റ് നമുക്കിതിനെ ഒന്ന് വെക്കാൻ എന്ന രീതിയിലൊരു ബേസ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നാലൊരു സ്ക്വയറിൽ ഇതുപോലെ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്നെണ്ണത്തിൻ്റെ മണ്ടയിലായിട്ട് തന്നെ ഇതേപോലെ പശ അങ്ങോട്ട് വാരി വിതറി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നിൻ്റെ മണ്ടയിൽ ഒന്ന് എന്ന രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നന്നായിട്ട് ഒട്ടി അങ്ങിരുന്നോളും. അപ്പോൾ അതിനെ ഇതേപോലെ പ്രസ് ചെയ്ത് ഒട്ടിച്ചും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻസ് ചെയ്യാം, എന്നാലല്ലേ നമ്മുടെ ക്രിസ്മസ് ട്രീ ആകത്തുള്ളൂ. അല്ലെങ്കിൽ ഐസ്ക്രീം അല്ലേ, എൻ്റെ പൊന്നു കോഴി മിണ്ടാതിരി. അപ്പം വേണ്ട ഫസ്റ്റ് നമുക്ക് ആ ഒരു ട്രീയുടെ സെൻറ്റർ പോർഷനിലായിട്ട് ഒരു സ്റ്റാർ കൊടുക്കാം. ഞാൻ റെഡ് കളറിലെ ഗിൽറ്റർ പേപ്പറായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ അതിനുള്ള ഇല്ലായിരുന്നു. അത് കാരണം ഞാൻ കിട്ടിയതും വെച്ച് ഒരു സ്റ്റാർ കൊടുത്തു. പിന്നെ അവിടെ ഇവിടെയും ഓരോ ഐറ്റംസൊക്കെ ഒന്ന് ഒട്ടിച്ചൊക്കെ കൊടുത്ത് തേണ്ട നമ്മുടെ ട്രീ ഒന്ന് അലങ്കോലമാക്കി എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിട്ട് ട്രീ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്താന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഇനിയൊരു ചോപ്പ് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതിന് ഇതിൻ്റെ ട്രീയുടെ ഒരു കോൽ എന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് മുൻപായിട്ട് ഒരു വട്ടത്തിലൊരു കാർഡ്ബോർഡ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ട്രീയുടെ സെൻറ്റർ പോർഷനിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ബേസിൽ തേണ്ട ഇതുപോലൊരു ഓട്ടയിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾ എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പശ വെച്ച് ഒട്ടിക്കുമ്പോൾ അത് നിൽക്കാൻ വേണ്ടിയാണ്. ഇത് ഒട്ടിക്കാനായിട്ട് ഞാൻ ഫ്ലെക്സ് ക്വിക്കാണ് എടുത്തത്. അപ്പം നമ്മുടെ ആ കാർഡ്ബോർഡിൻ്റെ ട്രീയിലെ കൊടുത്തിരിക്കുന്ന കാർഡ്ബോർഡിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് തേണ്ട നമ്മുടെ ചോപ്സ്റ്റിക്കിനെ ഒട്ടിച്ച് നമുക്ക് വേണ്ടുന്ന നീളത്തിലൊന്നാക്കിയതിന് ശേഷം നമ്മുടെ ഫ്ലെക്സ് ക്വിക്കും വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബേസിനിൽ കൊടുത്തിരിക്കുന്ന ഹോളിൻ്റെ അകത്തോട്ട് ഇച്ചിരി ഫ്ലെക്സ് ക്വിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതും ഇങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ട്രീ. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഈ ടിഷ്യൂ പേപ്പർ ക്രിസ്മസ് ട്രീ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യും, നമുക്ക് നോക്കാമല്ലോ. ശരിക്ക് ട്രീ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ അതോ ഈ പറയുന്ന പോലെ നമ്മുടെ ഐസ്ക്രീം എന്ന രീതിയിലൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്? എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, നമുക്ക് നോക്കാമല്ലോ എത്ര പേർക്ക് ഈ ഒരു ചെറിയൊരു ടിഷ്യൂ പേപ്പറിൻ്റെ ട്രീ ഇഷ്ടപ്പെട്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ, അതായത് ഡിസൈൻ ചെയ്യുന്നതിൻ്റെ, എംബ്രോയ്ഡറി ചെയ്യുന്നതിൻ്റെ, സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ വീഡിയോ നമ്മുടെ ഈ ചാനലിലുണ്ട്. അപ്പോൾ അതും കൂടെ കയറി കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.